ഹായ്, നമസ്കാരം. Kuttikalkkoru changathiyilekku ഏവർക്കും സ്വാഗതം. നവരാത്രി തുടങ്ങുകയാണല്ലോ. നവരാത്രി ആരംഭമാണ് സെപ്റ്റംബർ 22. അതുമുതൽ നമ്മൾ വ്രതമെടുക്കും. പൂജ വെക്കുന്നത് 29-നാണ്. ഒക്ടോബർ 1 മഹാനവമി, 2 വിജയദശമി. നവരാത്രി കന്നിമാസത്തിലെ കറുത്തവാവ് കഴിഞ്ഞ് പ്രഥമ മുതലുള്ള 9 ദിവസമാണ് നവരാത്രി ആഘോഷം. ആരാധനയുടെയും സംഗീതത്തിന്റെയും നൃത്തത്തിന്റെയും വിദ്യാരംഭത്തിന്റെയും കൂടി ഉത്സവമാണ് നവരാത്രി. നവരാത്രി വ്രതത്തിലെ വളരെ ശ്രേഷ്ഠമായ ഒരു വ്രതമാണ് നവരാത്രി വ്രതം. സാധകനെ പവിത്രമാക്കുകയും എല്ലാ ഐശ്വര്യങ്ങൾക്കും പ്രാപ്തനാക്കുകയും ചെയ്യുന്നതാണ് നവരാത്രി വ്രതം. ദുഷ്ടരായ അസുരന്മാരെ നിഗ്രഹിക്കാനായി ദേവി പല അവതാരങ്ങളും എടുത്തു. അങ്ങനെ നേടിയ വിജയങ്ങളാണ് നവരാത്രി ആഘോഷങ്ങളുടെ അടിസ്ഥാനം. തിന്മയുടെ മേൽ നന്മയുടെ വിജയം. ശരണാഗതരായ എല്ലാവർക്കും ദുഃഖത്തെ അകറ്റി ആശ്വാസം നൽകുന്ന രക്ഷാസ്വരൂപിണിയാണ് ലോകത്തിന്റെ മുഴുവൻ നാഥയായ അമ്മയാണ്. നവരാത്രിയുടെ ആദ്യ 3 ദിവസങ്ങളിൽ ദുർഗയായും അടുത്ത 3 ദിവസം ലക്ഷ്മിയായും അവസാന 3 ദിവസം സരസ്വതിയായുമാണ് ദേവിയെ ഉപാസിക്കുന്നത്. നവദുർഗാഭാവങ്ങളിൽ ഒന്നാമത്തേത് ശൈലപുത്രി. ദേവി ബ്രഹ്മാ വിഷ്ണു മഹേശ്വരന്മാരുടെ ശക്തികൾ ഒന്നു ചേർന്ന ദേവീഭാവമായിരിക്കും ആ സമയം. ഒരു കൈയിൽ ശൂലവും മറ്റേ കൈയിൽ താമരയും. നെയ്യാണ് ദേവിക്ക് സമർപ്പിക്കേണ്ട ഏറ്റവും അനുയോജ്യമായ വഴിപാട്. നവദുർഗാഭാവങ്ങളിൽ രണ്ടാമത്തേത് ബ്രഹ്മചാരിണി ദേവീരൂപമാണ്. ബ്രഹ്മചാരിണി ദേവീരൂപമാണ്. ഒരു കൈയിൽ രുദ്രാക്ഷമാലയും മറുകൈയിൽ കമണ്ഡലവുമേന്തിയ ഈ രൂപത്തിലാണ് ദേവിയെ സ്തുതിക്കുന്നത്. ഏതു കഠിനമായ തടസ്സങ്ങളെയും തരണം ചെയ്യാൻ സാധകന് കഴിയും. പഞ്ചസാരയാണ് ദേവിക്ക് നമ്മൾ സമർപ്പിക്കുന്നത്. മൂന്നാം ദിവസം ചന്ദ്രഘണ്ടാദേവിയായി കരുതിയാണ് പൂജിക്കേണ്ടത്. നെറ്റിയിൽ 10 കൈകളും ചന്ദ്രകലയും മുഖത്ത് ഉഗ്രഭാവവുമുള്ള ദേവി ആണ് ആ സമയം. ആ സമയത്ത് ആ രീതിയിൽ ദേവിയെ ധ്യാനിച്ചാൽ ഭക്തരക്ഷകയായി വന്ന് സകല ദുഃഖങ്ങളെയും ശമിപ്പിക്കുമെന്ന് പറയുന്നു. പായസമാണ് ദേവിയുടെ ഇഷ്ടവഴിപാട്. നാലാമത്തെ ദിവസം കൂഷ്മാണ്ഡ ദേവിയെയാണ് പൂജിക്കേണ്ടത്. സൂര്യമണ്ഡലത്തിലാണ് വാസം. മാൽപ്പൂവയാണ്, അതായത് മൈദയും പഞ്ചസാരയും ചേർത്തുണ്ടാക്കുന്ന ഒരു പലഹാരമാണ് അന്ന് ദേവിക്ക് സമർപ്പിക്കുന്നത്. അഞ്ചാം ദിവസം സ്കന്ദമാതാവായിട്ടാണ് താമരപ്പൂവിൽ വസിക്കുന്നത്. രണ്ട് കൈകളിൽ താമരപ്പൂവ്, സുബ്രഹ്മണ്യൻ മടിയിലുമുണ്ട്. വാഴപ്പഴമാണ് ഇഷ്ടവഴിപാട്. ക്ഷിപ്രപ്രസാദിയുമാണ്. ആറാം ദിനത്തിൽ ദുർഗാഭാവമാണ്, കാർത്യായനി ദേവിയായി.
കാത്യായൻ എന്ന മുനിയുടെ മകളായിട്ട് ദേവി അവതരിച്ചു. അതുകൊണ്ടാണ് ആ പേര് വന്നത് എന്ന് പറയുന്നു. കയ്യിൽ വാളേന്തിയ ശക്തിയുടെ രൂപമാണ്. തേനാണ് ഇഷ്ടവഴിപാട്. ഏഴാം ദിവസം സപ്തമിക്ക് ദുർഗാദേവിയെ കാളരാത്രി ദേവീഭാവത്തിൽ ആരാധിക്കുന്നു. ഒരു കൈയിൽ വാളും മറുകൈയിൽ തൃശൂലവും. പ്രധാന സമർപ്പണം ശർക്കരയാണ്. എട്ടാം ദിവസമായ ദുർഗാഷ്ടമിയിൽ മഹാഗൗരി ദേവിയുടെ ഭാവത്തിൽ ആരാധിക്കുന്നു. ഒരു കൈയിൽ തൃശൂലവും മറുകൈയിൽ ദാരുവും ധരിച്ച് നിറഞ്ഞ സൗന്ദര്യത്തിന്റെയും ധാവള്യത്തിന്റെയും രൂപമായ ദേവിയെ സർവ ഐശ്വര്യപ്രദായിയാണ് ദേവി ആ സമയത്ത് നമ്മളെ അനുഗ്രഹിക്കുന്നത്. നമ്മുടെ എല്ലാ അഭിഷ്ടങ്ങളും സാധിച്ചു തരുന്നു. നാളികേരമാണ് ദേവിക്കുള്ള സമർപ്പണം. മഹാനവമി രാത്രി നാളിൽ സിദ്ധദാത്രി ദേവി ഭാവമാണ്. പൂർണ്ണതയുടെ പ്രതീകമായ താമരപ്പൂവിൽ വസിക്കുന്നു. പ്രകൃതിക്ഷോഭങ്ങളിൽ നിന്ന് മാനവരെ രക്ഷിക്കുന്നു ഈ ദേവീഭാവത്തിലാണ്. ഇഷ്ടവഴിപാട് എള്ളാണ്. കേരളത്തിൽ ആയുധപൂജയ്ക്കും വിദ്യാരംഭത്തിനുമാണ് ഏറെ പ്രാധാന്യം. വിജയദശമി ദിനത്തിൽ കുഞ്ഞുങ്ങൾക്ക് ആദ്യാക്ഷരം കുറിക്കുന്നു ശ്രേഷ്ഠമാണെന്നാണ് പറയുന്നത്. തിന്മയുടെ മേൽ നന്മയുടെ വിജയമാണ്. നമ്മൾ പക്ഷേ സാധാരണയായി ഈ വഴിപാടുകൾ കഴിക്കുന്നതിനേക്കാളും നമ്മളൊക്കെ കൂടുതലും കഴിക്കാറുള്ളത് കേരളത്തിൽ നമ്മൾ കണ്ടുവരുന്നത് പഴം, അവൽ, മലര്, കൽക്കണ്ടം, ഉണങ്ങിയ മുന്തിരിങ്ങ ഇവയാണ് ഈ 9 ദിവസങ്ങളിലും ഈ പൂജ എടുക്കുന്ന അന്ന് വരെ നമ്മൾ സമർപ്പിക്കുന്നത്. ക്ഷേത്രത്തിൽ പോകാൻ പറ്റാത്തവർ വീട്ടിൽ പൂജാമുറിയിലാണേലും ഇത് സമർപ്പിച്ച് നമുക്ക് ദേവിയെ ആരാധിക്കാം. എല്ലാവരും വിദ്യ അഭ്യസിക്കുന്ന എല്ലാ കുട്ടികളും അതിരാവിലെ എഴുന്നേറ്റ് കുളിച്ച് പൂജാമുറിയിൽ ചെന്ന് നമ്മൾ സരസ്വതി സ്തുതി ചെയ്തിട്ട് അല്ലെ വിദ്യാമന്ത്രം ജപിച്ചിട്ട് ചായയൊക്കെ കുടിക്കാവുള്ളൂ, അല്ലേ പാലൊക്കെ കുടിക്കാവുള്ളൂ എന്ന് പറയും. പണ്ടൊക്കെ അങ്ങനെയായിരുന്നു ചെയ്തിരുന്നത്. അതുപോലെ ഗുരുനാഥന്മാരും അങ്ങനെയായിരുന്നു. അധ്യാപകർ ഈ രീതിയിലായിരുന്നു ചെയ്തിരുന്നത്. നമ്മൾ പ്രായമായാലും നമുക്ക് ഈ വിദ്യാരംഭ ദിനത്തിൽ അക്ഷരങ്ങളൊക്കെ എഴുതാം. ഒരു വർഷത്തിലെങ്കിലും നമ്മൾ ആ വിദ്യാദേവിയെ സ്തുതിച്ച് ഈ അക്ഷരങ്ങളെല്ലാം ഒന്ന് കുറിക്കുന്നത് വളരെ നല്ലതായിട്ടാണ് എല്ലാവരും പറയുന്നത്. നമുക്കും ഈ നവരാത്രി ദിനത്തിൽ എത്ര പ്രായമായവർക്കാണേലും ഇത് ക്ഷേത്രമുറ്റത്തോ വീടിലോ എവിടെയാണേലും ഈ അക്ഷരങ്ങളെല്ലാം ഒന്ന് എഴുതുന്നത് നല്ലതായിരിക്കും. എല്ലാവർക്കും നവരാത്രി ആശംസകൾ നേരുന്നു. വീണ്ടും കാണാം. അതുവരേക്കും നമസ്കാരം.